ഇപ്പോൾ ഒരു ചെറിയൊരു കൂടാണ്, ഏകദേശം പുതിയ റാണിയാണ്, പക്ഷേ നാലട ആയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കുകയാണ്, ഇതിൽ നമ്മൾക്കിനി സൂപ്പ് ആറട നിറയണമെന്നുണ്ടെങ്കിൽ ഇതിലിപ്പോൾ രണ്ടട നിറയും വേണം. അപ്പോൾ അതിനൊരുപാട് ടൈം എടുക്കും. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഈ നാലടയുള്ള കോളനിയിൽ നിന്ന് നമുക്ക് തേനെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഡിവിഷൻ ബോർഡ്, ജസ്റ്റ് കാർഡ്ബോർഡും കൊണ്ട് ജസ്റ്റ് ഒരു ഡിവിഷൻ ബോർഡാക്കിയിട്ട് ഇവിടെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈച്ച പെട്ടെന്ന് തന്നെ സൂപ്പറിലോട്ട് കയറും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സൂത്രവിദ്യയാണിത്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നൊരു അട നമ്മൾ എടുത്തിട്ട് എന്ത് ചെയ്യണോ, മേലോട്ടിട്ട് കൊടുക്കണം. അപ്പോൾ അതിനുള്ള അട സെലക്ട് ചെയ്യാണ്. ഇത് നല്ല ഫ്രഷ് അടയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ കിടക്കട്ടെ. നല്ലോണം ഈച്ചി മക്കളൊക്കെ ഉണ്ട്. അടുത്ത മൂന്നാമത്തെ അട ഒന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ ഈ അട ആണീച്ചൻ്റെ അടയാണ്. നല്ല ആണീച്ചൻ്റെ അട എങ്ങനെയാണ് തിരിച്ച് സെല്ലെങ്ങനെ തിരിച്ചാൽ നല്ല വലിപ്പമുണ്ടാവും. അപ്പോൾ ഈ അടയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സൂപ്പർ കയറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് റാണിയുണ്ടോ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ചെരിച്ചിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഈച്ച അങ്ങ് സ്പീഡിൽ ഇറങ്ങിക്കോളും. വേണമെങ്കിൽ ചെറുതായിട്ട് ഊതി കൊടുക്കാം. ഈ നട്ടുച്ച സമയത്തൊക്കെ കൂട് കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അത് ഇറങ്ങുന്നതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം, റബ്ബർ ബാൻഡ് ഇട്ട് ഹണി ചേമ്പറത്തെ റബ്ബർ ബാൻഡ് ഇട്ട് സെറ്റാക്കി വെക്കാം. അപ്പോൾ രണ്ട് റബ്ബർ ബാൻഡ് ഉണ്ട്, ഒന്നെടുത്തിട്ടു. ഫ്രെയിം ഒന്നേ ഉള്ളൂ, ഒരു ഫ്രെയിം അപ്പുറത്താണ്. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, എടുക്കാം. ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്യാം. ഈ രണ്ടട ഈ ലൊക്കേഷൻ വരുന്നത് കാളികാവ് അടക്കാക്കുണ്ടാണ്. കാളികാവ് അടക്കാക്കുണ്ടാണ് ഈ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥലം wayanad ആണ്. ഇവിടെ നമ്മളെ സൈറ്റ് ഉണ്ട് എന്നർത്ഥം. ഓക്കെ, അപ്പോൾ അത് റെഡി, സൂപ്പർ റെഡി. നമ്മൾ ഈ അട പതുക്കെ എടുത്തു. കുറച്ച് ഈച്ച ഉണ്ട്, ആ ഈച്ചനെ കൂടെ നമുക്ക് ഊതി ഇറക്കാം. അപ്പോൾ ഇതിലൊക്കെ റാണി ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ തിരക്ക് പിടിക്കരുത്.
സ്മോക്കർ ഉപയോഗിച്ചാൽ പെട്ടെന്ന് പണിയെടുക്കും. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു അര ഇഞ്ചിയിൽ വെച്ചിട്ട് ബാക്കി അങ്ങോട്ട് നമുക്കിത് നാലാമതായിട്ട് വെച്ച് കൊടുത്തു. അത്രേ നമ്മൾ ചെയ്ത് കൊടുക്കണ്ടു. എന്നിട്ട് ഈ ഡിവിഷൻ ബോർഡ് എന്ത് ചെയ്യുന്നു, കറക്റ്റ് ഡിവിഷൻ ബോർഡ് ഇവിടെ വെക്കുന്നു. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മൾ സൂപ്പർ വെക്കുന്നു. വെള്ളം അടിച്ചിട്ട് നൂലുമുട്ട കളയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. എന്നിട്ട് ആ നൂലുമുട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെടുക്കും. ഓക്കെ,
നമ്മൾ രണ്ടായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് ചെരിച്ചന്നെ കട്ട് ചെയ്തെടുക്കാം. ഓരോ രീതിക്ക് നമുക്ക് കട്ട് ചെയ്യാം.
അപ്പം ഇങ്ങനെ എടുത്തു, നേരെ തലയിരിച്ചിട്ട് കൊടുത്തു. അപ്പോൾ അത് റെഡി. ഇത് നമ്മൾ ഇവിടെ ഇട്ടു.
ഇനി അടുത്ത അട.
എപ്പോൾ ശ്രദ്ധിക്കുക, മേലെ നിന്ന് താഴോട്ടാണ് ബ്രൂഡ് ചേമ്പറിൽ ada വരുന്നത്. അപ്പോൾ നമ്മളത് നേരെ എടുത്ത് തല തിരിച്ച് വെച്ച് കൊടുക്കുക, എന്നാലേ ഒരു മേലോട്ട് പണിയുള്ളൂ. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് തേൻ കിട്ടും. രണ്ട് ഫ്രഷ് ada നമ്മൾ ഇതിൽ വെച്ച് കൊടുത്തു. ഓക്കെ, സെൻട്രലിലോട്ടായിട്ടാണ് ഇപ്പോൾ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിൽ അടിയിൽ നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കണം,
ഈച്ചയ്ക്ക് സ്പീഡിൽ കയറി ഇറങ്ങാനൊക്കെ വേണ്ടിയിട്ട്.
അപ്പം അതിന് വേറൊന്നും ചെയ്തേക്കണം, ഒരു വടി എടുത്തിട്ട് രണ്ട് സൈഡും വെച്ചാൽ മതി. ഇങ്ങനെ വെച്ചാൽ മതി. ഒരു രണ്ട് കഷ്ണം വടി എടുക്കുക, അത്യാവശ്യം ഉറപ്പുള്ള വടി എടുക്കുക, അല്ലെങ്കിൽ കെട്ടും പോകും. എന്നിട്ട് പതുക്കെ പൊന്തിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ ബീച്ചൊക്കെ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ എളുപ്പമായിരിക്കും. എന്നിട്ട് നന്നായിട്ട് എന്ത് ചെയ്യുക, കെട്ടുക,
നല്ല ടൈറ്റായിട്ട് അങ്ങോട്ട് കെട്ടുക.
കുരങ്ങൻ്റെ ശല്യമൊക്കെയുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ രണ്ട് കയറും കൊണ്ട് തന്നെ കെട്ടണം. ഇവിടെ അങ്ങനത്തെ ശല്യമൊക്കെ കുറവാണ്. എന്നിട്ട് ചൂട് നല്ല സ്ഥലം, അപ്പോൾ കാർഡ്ബോർഡും പീസും എന്തെങ്കിലും വെക്കാം.